നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ജനപ്രീതി നേടിയ നടിയാണ് annmaria. പാലാക്കാരി അച്ചായത്തി എന്ന പേരിലാണ് നടി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ദത്തുപുത്രി എന്ന സീരിയലിലാണ് താരം ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് അരയന്നങ്ങളുടെ വീട്, ചാവറയച്ചൻ, മേഘസന്ദേശം, പൊന്നമ്പിളി, പ്രിയങ്കരി, ഒറ്റച്ചിലമ്പ്, അമൃതവർഷിണി, മാമാട്ടിക്കുട്ടി, എന്റെ മാതാവ് തുടങ്ങി പല സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. Welcome to Central Jail, Mask, അയാൾ ജീവിച്ചിരിപ്പുണ്ട് തുടങ്ങിയ സിനിമകളിലും ചില വെബ് സീരീസുകളിലും annmaria അഭിനയിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ വേദനകളും വ്യക്തിജീവിതത്തിൽ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ടുള്ള ആൻമരിയയുടെ അഭിമുഖവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കരിയറിലും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയായി പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ തനിക്ക് പുരസ്കാരം ലഭിച്ചതിനെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. 2025-ലെ സത്യജിത് റായ് അവാർഡിൽ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരമായിരുന്നു ആൻമരിയയ്ക്ക് ലഭിച്ചത്. ishttammathram പരമ്പരയിലെ അഭിനയ മികവ് പരിഗണിച്ചായിരുന്നു പുരസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്ത Asianet head Kalavoor Ravikumar sir, Chandran sir, director Mohan Kupleri sir, producer Umadharan sir and ishttammathram എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ക്രൂ മെമ്പേഴ്സിനും എൻ്റെ നന്ദി. അതുപോലെ എൻ്റെ മോൾക്കും അമ്മയ്ക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനും നന്ദി. പ്രത്യേകിച്ച് ഈ അവാർഡ് എന്നെ വേദനിപ്പിച്ച എല്ലാവർക്കും കൂടിയാണ്. അവരില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് ജീവിക്കണം, ജയിക്കണം എന്നൊരു വാശി ഉണ്ടാകില്ലായിരുന്നു. ഇതെൻ്റെ വിജയം അല്ല, എല്ലാവരുടെയുമാണെന്നായിരുന്നു കുറിപ്പ്. സഹപ്രവർത്തകരും ആരാധകരും അടക്കം നിരവധി പേരാണ് ആൻമരിയയ്ക്ക് അഭിനന്ദനം അറിയിച്ചിട്ടുള്ളത്. ഇത് ശരിക്കും അർഹിക്കുന്നത് തന്നെയാണെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. ഇനിയും ഒത്തിരി പുരസ്കാരങ്ങൾ ലഭിക്കട്ടെ, മികച്ച അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളും തേടിയെത്തട്ടെ എന്നുമായിരുന്നു പ്രതികരണങ്ങൾ. നിരവധി പേരായിരുന്നു ഈ നേട്ടത്തിൽ സന്തോഷം പങ്കുവച്ചത്. പുരസ്കാരങ്ങളൊക്കെ എന്നും സന്തോഷം തരുന്ന കാര്യമാണല്ലോ. ചെയ്യുന്ന ജോലിക്ക് ലഭിക്കുന്ന അംഗീകാരമല്ലേ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം കൂടിയാണ് അവയെന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിന്നിരുന്ന സമയത്തായിരുന്നു അഭിനയ മേഖലയിൽ നിന്നും അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. കിട്ടുന്ന അവസരങ്ങളെല്ലാം സ്വീകരിച്ചു തുടങ്ങുകയായിരുന്നു. പ്രതീക്ഷയോടെ തുടങ്ങിയ കുടുംബജീവിതം അവസാനിപ്പിച്ച് വിവാഹമോചിതയായതിനെ കുറിച്ചുള്ള തുറന്നു പറച്ചിൽ നേരത്തെ വൈറലായിരുന്നു. പെർഫെക്റ്റ് വൈഫായാണ് ഞാൻ ജീവിച്ചത്. എന്നാൽ സുഹൃത്തുക്കളുടെ ഇടപെടലുകളായിരുന്നു ഞങ്ങളെ അകറ്റിയത്. അതേക്കുറിച്ച് എനിക്ക് മനസ്സിലായപ്പോഴും ആൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനിയുള്ള ജീവിതം മകളോടൊപ്പം എന്ന് തീരുമാനിച്ചു തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇനി എന്തായാലും മറ്റൊരു വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ലെന്നും അവർ തുറന്നു പറഞ്ഞിരുന്നു. എനിക്ക് മകളും മകൾക്ക് ഞാനും എന്നാണ് തീരുമാനം. ഇടയ്ക്ക് മകളോടൊപ്പമുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. അതേസമയം ഇടയ്ക്ക് ആനിന്റെ വിവാഹം വലിയ വാർത്തയായിരുന്നു. ചെറിയ പ്രായത്തിലെ വിവാഹിതയായ ആനിന് ആ ബന്ധത്തിൽ ഒരു മകളുണ്ട്. എന്നാൽ ഈ വിവാഹ ബന്ധം വേർപെടുത്തിയ ശേഷം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു നടി. ഇതിനിടയിലാണ് ആൻ രണ്ടാമതും വിവാഹിതയാവുന്നത്. ബ്ലോഗർ കൂടിയായ ഷാൻ ജിയോയായിരുന്നു ആനിന്റെ ഭർത്താവ്. എന്നാൽ ഈ ബന്ധവും തകർന്നു. അതിന് കാരണമായി മാറിയത് തോളിൽ കൈയിട്ട് നടന്ന സുഹൃത്തുക്കൾ ആണെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആൻ വ്യക്തമാക്കിയത്. തന്റെ ജീവിതത്തെക്കുറിച്ച് annmaria പറയുന്നത് ഇങ്ങനെയായിരുന്നു: എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കണ്ണുമറച്ച് തന്നെ വിശ്വസിക്കും. ആത്മാർത്ഥത ഏതു ബന്ധത്തിലും 100% കൊടുക്കും. പക്ഷേ അതൊന്നും തിരിച്ചു കിട്ടാതെ വരുമ്പോൾ വലിയ വേദനയുമാവും. രണ്ട് ജീവിതത്തിലും 100% കൊടുത്തിട്ട് 50% പോലും തിരിച്ചു കിട്ടിയിട്ടില്ല.
ഞാൻ അനുഭവിച്ചത് കൊണ്ട് കിട്ടിയില്ലെന്ന് തന്നെ പറയാം. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ നിസ്സാരമായ കഥ പോലെ തോന്നാം. പക്ഷേ എനിക്കുണ്ടായത് എൻ്റെ അനുഭവമാണ്. അതിപ്പോഴും എൻ്റെ ഉള്ളിൽ വേദനയായി നിൽക്കുന്നുണ്ട്. വളരെ മോശമായൊരു ഡിപ്രഷനിലൂടെയാണ് ഈ നിമിഷം വരെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എൻ്റെ അമ്മയും മകളുമാണ് താങ്ങും തണലുമായി കൂടെ നിന്നത്. അതുപോലെ അഭിനയിക്കുന്ന സീരിയലിലെ അണിയറ പ്രവർത്തകരും ഫുൾ സപ്പോർട്ടാണ്. ഇടയ്ക്ക് ലൊക്കേഷനിൽ വെച്ച് ഞാൻ തലകറങ്ങി വീഴുകയും പാനിക് അറ്റാക്ക് വരികയും ഒക്കെ ചെയ്തിരുന്നു. ഇതോടെ ഞാൻ സീരിയലിൽ നിന്നും പിന്മാറാം, വേറെ ആരെങ്കിലും വെച്ചോ എന്ന് പറഞ്ഞെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. പിന്നെ പാര വയ്ക്കുന്നവരുമുണ്ട്, എൻ്റെ കൂടെ നിന്നിട്ട് ഡബിൾ ഗെയിം കളിച്ചവരുമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഷാനും ഞാനും തമ്മിലുള്ള ബന്ധത്തിലും പ്രശ്നത്തിനിടയിൽ ഇഷ്ടം പോലെ പണി കിട്ടിയിരുന്നു. അത് ആരൊക്കെയാണെന്ന് എനിക്ക് തന്നെ കൃത്യമായിട്ടറിയാം. പിന്നെ ഒരു കാര്യം, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും കൃത്യമായ തെളിവോടുകൂടി അത് എൻ്റെ കയ്യിലെത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് കർമ്മത്തിലും ദൈവത്തിലുമൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ തോളിൽ കൈയിട്ട് അത്രയേറെ ചങ്കായിട്ടുള്ളവർ അങ്ങനെ ചെയ്യുമ്പോഴുള്ള വേദനയുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റില്ലെന്നും ആൻ കൂട്ടിച്ചേർത്തു. എന്നെക്കുറിച്ച് ഗോസിപ്പും അവിഹിതവും മുൻ ഭർത്താവായ ഷാനിനോട് പറഞ്ഞാൽ അദ്ദേഹം അത് വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. 3 വർഷമാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചത്. ആ കാലമൊക്കെ ഞാൻ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഭാര്യയായിരുന്നു. എൻ്റെ ഒരു അവിഹിതം ഷാൻ കണ്ടുപിടിച്ചിട്ടില്ല. ആ സമയത്ത് എൻ്റെ കരിയറും സ്വപ്നങ്ങളുമൊക്കെ മാറ്റിവെച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ അഭിനയം മാറ്റിവെച്ച് കുടുംബിനിയായി തന്നെയാണ് ഞാൻ ജീവിച്ചത്. എനിക്ക് അവിഹിത കഥയുണ്ടെന്ന് പറഞ്ഞ് ചെന്നാൽ പുള്ളി വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഇടയിൽ നടന്ന ചെറിയ വഴക്കിനെ കുറിച്ച് ഞാൻ ഒരു സുഹൃത്തിനോട് പറഞ്ഞു. പക്ഷേ അതവർ ഷാനിൻ്റെ അടുത്ത് പറഞ്ഞത് വേറൊരു രീതിയിലാണ്. അവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ പറഞ്ഞതായിരിക്കില്ല, തീവ്രത കൂടും. അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് എത്തിയപ്പോൾ കാര്യം കൂടുതൽ ഗൗരവമുള്ളതായി. ഷാൻ അറിയാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. കൂട്ടുകാരിയുടെ ഭർത്താവാണ് ഞങ്ങൾക്കിടയിൽ ഡബിൾ ഗെയിം കളിച്ചതെന്നാണ് ആൻ പറയുന്നത്. അത് ഷാനിന്റെ അമ്മയ്ക്കും അറിയാവുന്നതാണ്. അവരുമായിട്ടുള്ള സൗഹൃദം കുറച്ചാൽ തന്നെ അദ്ദേഹത്തിന്റെ പകുതി പ്രശ്നങ്ങളും കുറയുമെന്നും ആൻ കൂട്ടിച്ചേർത്തു.